ശരത്ത്, എന്തായാലും നമുക്ക് ശശി തരൂരിനെ കുറിച്ച് സംസാരിക്കുന്നത് പോകാൻ സാധിക്കില്ല. കാര്യം ശശി തരൂർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അല്ലെങ്കിൽ കൃത്യമായ നിലപാടുള്ളതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള പ്രതിരോധങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, പ്രതിഷേധങ്ങൾ നേരിടുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഏറ്റവും ഒടുക്കം കോൺഗ്രസിലെ മുതിർന്ന നേതാവായ PJ Kurian അദ്ദേഹത്തെ അതിനിശിതമായ ഭാഷയിൽ വിമർശിക്കുക എന്നല്ല, അവഹേളിക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് വിശ്വപൗരനാണെന്നുള്ള അഹങ്കാരമൊന്നും വേണ്ട, ശശി തരൂർ പാർട്ടിയോട് അനുസരിച്ച് പാർട്ടിക്കുള്ളിലുള്ള നിലപാടുകളെടുത്ത് പാർട്ടി പറയുന്നത് കേട്ട് നിൽക്കണം, അതുപോലെ തന്നെ ഇംഗ്ലീഷ് അറിയാവുന്നത് കൊണ്ട് വലിയ രീതിയിലുള്ള ആളൊന്നും ആവില്ല എന്നൊക്കെ രീതിയിൽ ഒരു മനുഷ്യനോടുള്ള വിമർശനങ്ങൾ ഈ രീതിയിലല്ല പറയേണ്ടുന്ന എന്ന രീതിയിൽ തന്നെ PJ Kurian കുറേ അധികം മോശമായ രീതിയിൽ സംസാരിക്കുന്നു. എന്താണ് ശശി തരൂർ ഇത്രയധികം അവഹേളനങ്ങൾ കേൾക്കാനുള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ എന്തിനാണ് ആ മനുഷ്യൻ ഇതൊക്കെ കേൾക്കുന്നത് എന്ന് നമുക്ക് ഞാൻ പറയുന്ന കോമൺ മാനെ സംബന്ധിച്ചിടത്തോളം തോന്നും. കാര്യം ശശി തരൂർ പറയുന്നത് ശരിയാണെന്നും ശശി തരൂർ നിലപാട് ശരിയാണെന്നും വിശ്വസിക്കുക മാത്രമല്ല അങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ബഹുഭൂരിപക്ഷം സമൂഹത്തിന്റെ മുന്നിലാണ് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ബഫൂൺ കളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് കോൺഗ്രസ് ഇത് ചെയ്യുന്നതെന്നാണ് ശരത്ത് മനസ്സിലാക്കുന്നത്?
ഇതിനകത്ത് ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യം, ശശി തരൂർ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ മാത്രം ഒരു എന്താ പറയാനാണ്, അത് അവിടത്തെ മാത്രം ഒരു അസറ്റ് മാത്രമല്ല, അദ്ദേഹത്തിന് മറ്റ് സ്ഥാനങ്ങളുണ്ട്. ഇതിന് വരും മുമ്പ് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചത്, കോൺഗ്രസ് ഇവിടെ എത്തിച്ചത്, ഹൈക്കമാൻഡ് ഇവിടെ എത്തിച്ചത് പോലും അത് വിശ്വപൗരൻ എന്ന ലേബൽ കൊണ്ട് തന്നെയാണ്. അതല്ലാണ്ട് ഇദ്ദേഹം പറഞ്ഞ പോലെ ഇവിടെ വന്നതിന് ശേഷം വിശ്വപൗരനായതൊന്നുമല്ല, കോൺഗ്രസ് ആക്കി എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്.
സത്യം.
അതിൽ തന്നെ തെറ്റുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ പരാമർശം കേട്ടപ്പോൾ തന്നെ മറ്റേ ഈ തലയണ മന്ത്രം സിനിമയിൽ മറ്റേ ഉർവശിക്ക് മറ്റേ പാർവതിയോടുണ്ടാകുന്ന ഒരു അസൂയകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുപോലത്തെ രീതിയിലൊക്കെ എനിക്ക് തോന്നി. അതായത് ഇതിനകത്ത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം ശരിയാണ്, അദ്ദേഹം മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ്. പക്ഷേ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞില്ലെങ്കിൽ നമ്മൾ അവിടെയാണ് ജഡ്ജ് ചെയ്യുന്നത്. അദ്ദേഹം ഒരിക്കലും കോൺഗ്രസ് നേതാവായതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷൻ കൂടിയായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു സ്ഥാനം ഏൽപ്പിച്ചത് ശശി തരൂരിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിന് അർഹതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അദ്ദേഹത്തിന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം, അദ്ദേഹത്തിന് അതിനുള്ള സ്കിൽ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അപ്പം ഇത്തരത്തിൽ നമ്മൾ ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് കാര്യകാരണ സഹിതമാണ് പറയേണ്ടത്.
അതെ.
അപ്പം ഇദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി PJ കുര്യൻ്റെ വാക്കുകൾ അപ്പോൾ ഞാൻ തള്ളിക്കളയുകയാണ്. ശശി തരൂർ ഇതിനകത്തെടുത്ത നിലപാട് നമ്മൾ നേരത്തെ പറയും, അദ്ദേഹം വന്നപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു, അദ്ദേഹത്തിന് രാജ്യസ്നേഹം എത്രത്തോളം രാജ്യസ്നേഹമുണ്ട്, കോൺഗ്രസിനോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു, ആ രീതിയിലെല്ലാം തന്നെ അദ്ദേഹം കൃത്യമായി അത് പറഞ്ഞിട്ടാണ്, രാഷ്ട്രീയം പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇവിടുത്തെ കേരള രാഷ്ട്രീയ സാഹചര്യത്തിൽ കളത്തിലിറങ്ങിയത് പോലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യമാണ്, കോൺഗ്രസിനകത്തുള്ളൊരു ഒത്തൊരും എല്ലാം ഒരുമിച്ച് ഒരു സ്വരത്തിൽ വേണം വേണ്ടത്. ശശി തരൂരിനെ വേണം കോൺഗ്രസ്സുകാർ കേൾക്കേണ്ടതെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ശശി തരൂർ എടുക്കുന്ന നിലപാടാണ് ഇപ്പോൾ ഇവിടുത്തെ യുവജനത ഇപ്പം നമ്മളടക്കം തീരുമാനിക്കും. കാരണം എന്ത് ചെയ്താലും കുറ്റം പറയുക എന്നുള്ളത്, നല്ലത് ചെയ്താൽ നല്ലത് പറയുക, ചീത്ത ചെയ്താൽ ചീത്ത പറയുക, ആ രീതിയാണ് നമ്മൾ എപ്പോഴും എടുക്കേണ്ടത്. അല്ലാണ്ട് എന്ത് പറഞ്ഞാലും രാഷ്ട്രീയം മാത്രം, അതെ, അതാണ് ആൾക്കാർക്കത് മനസ്സിലാവും എന്താണ് ശരി തെറ്റെന്ന് കൃത്യമായി മനസ്സിലാവും.
സക്രിയമായ വിമർശനം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും മറ്റേ പണ്ട് പറയുന്ന മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ലൈനാണെങ്കിൽ ആൾക്കാരൊക്കെ ആ കാലമൊക്കെ കഴിഞ്ഞു.
ഇപ്പം എല്ലാവരും കാര്യകാരണ സഹിതം മാത്രമേ വിമർശിക്കുകയുള്ളൂ, അത് അംഗീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ രീതിയിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നായിരുന്നു
ഞാൻ ഈ ശശി തരൂരിൻ്റെ കഴിഞ്ഞ കുറേ നാളുകളായുള്ള പ്രസ്താവനകൾ ഇങ്ങനെ പല സമയങ്ങളിലായി കേൾക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ഒരു തികച്ച എന്താ പറയുക, വലിയ രീതിയിൽ, അതായത് ഒരുപാട് തരത്തിൽ എക്സ്പീരിയൻസ് ഉള്ള, തികച്ച റെസ്പോൺസിബിലിറ്റി ഉള്ള, അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ എങ്ങനെ സക്രിയമായി ഇടപെടാം എന്ന് പറയുന്ന തരത്തിലുള്ളൊരു ലീഡറിൻ്റെ ക്വാളിറ്റി നമുക്ക് ശശി തരൂരിൻ്റെ പ്രസ്താവനകളിൽ കാണാൻ സാധിക്കും. ഈ PJ Kurian ആദ്യമായല്ല ശശി തരൂരിനെതിരെ പറഞ്ഞത്. PJ Kurian പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഫെബ്രുവരിയിൽ ഈ അന്ന് ഒരു പോഡ്കാസ്റ്റ് വിഷയത്തിൽ അന്ന് ശശി തരൂർ സംസാരിച്ച, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ പോഡ്കാസ്റ്റ് ഇതിൽ സംസാരിച്ച ശശി തരൂരിനെതിരെയും ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇന്ത്യൻ എക്സ്പ്രസ്.
ഈ എന്താ പറയുക, ഈ മൂപ്പിളമ തർക്കം എന്നൊരു വാക്ക് തന്നെ ഉണ്ടാവുന്നത് എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്.
അതെ,
ആരാണ് കോൺഗ്രസ്സിൽ എപ്പോഴും അങ്ങനെയാണ്, മൂപ്പിളമ തർക്കങ്ങൾ ധാരാളമായുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിന് അങ്ങനെ ഒരു കേഡർ വ്യവസ്ഥയൊന്നും ഇല്ലാത്തതുകൊണ്ട് തോന്നുന്നവരെല്ലാവരും വരികയും പോവുകയും മുതിർന്ന നേതാവ് താനാണെന്ന് പറയുകയും ചെയ്യുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ശശി തരൂർ ഓരോ വിഷയങ്ങളിലും എടുക്കുന്ന നിലപാട്, ഇപ്പോൾ പെഹൽഗാം അറ്റാക്ക് ഉണ്ടാകുന്നു, അവിടെ ഇന്റലിജൻസ് വീഴ്ചയാണെന്ന് പറഞ്ഞ സമയം നമുക്കത് സംസാരിക്കാൻ സമയമുണ്ട്. ഇപ്പോൾ രാഷ്ട്രം ഒരു പ്രതിസന്ധി നിൽക്കുകയാണ്, നമുക്ക് അതിനെക്കുറിച്ചാണ്, ആ വിഷയത്തെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടതെന്ന് പറയുന്ന ശശി തരൂരിനെ കാണുന്നു. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ സർവകക്ഷി സംഘത്തിൻ്റെ കാര്യം വരുന്ന സമയത്ത് എൻ്റെ രാഷ്ട്രം എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ്, അതെനിക്ക് ചെയ്തേ പറ്റുള്ളൂ, ഞാൻ ഭാരതീയ പൗരനാണ്, രാഷ്ട്രമില്ലെങ്കിൽ പാർട്ടിയില്ല എന്ന് പറയുന്ന വളരെ മനോഹരമായൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം നടത്തുന്നു. അതുപോലെ തന്നെ യുക്രൈൻ റഷ്യ യുദ്ധവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി സർക്കാർ എടുത്തുള്ള വിദേശകാര്യ നയത്തെക്കുറിച്ചിട്ട് അദ്ദേഹം വലിയ രീതിയിൽ സംസാരിക്കുന്നു. നോക്കൂ, എല്ലാ ഘട്ടങ്ങളിലും അന്ന് പെട്ടെന്ന് ഈ സീസ് ഫയർ ആവുന്ന സമയത്ത് മാധ്യമങ്ങൾ വന്ന് ശശി തരൂരിനോട് ചോദിക്കുന്നുണ്ട്, ഇത് ശരിയാണോ? കാര്യം ഇന്ദിരാഗാന്ധി വലിയൊരു യുദ്ധം നടത്തി, ഇന്ത്യയുടെ എന്താ പറയുക ജിയോ ഇപ്പോൾ മാപ്പ് തന്നെ മാറ്റി ഇന്ദിരാഗാന്ധിയെ പോലെ അല്ലല്ലോ തരൂർ എന്ന് പറയുമ്പോൾ അയാൾ വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യം, അന്നത്തെ കാലഘട്ടമല്ല ഇത്, ഇപ്പോൾ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്, ഇപ്പോഴത്തെ നമ്മുടെ സ്ട്രാറ്റജി മാറിയിട്ടുണ്ട്, ഇപ്പോഴത്തെ അവസ്ഥ വ്യത്യസ്തമാണ്, നിങ്ങൾ അങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ഇന്ദിരാഗാന്ധിയെ മാനിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. നോക്കൂ, എത്ര മനോഹരമായാണ്, എത്ര പ്രിസൈസായാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ്റെ പക്വതയോടുകൂടി ശശി തരൂർ സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരാൾ അല്ലേ സത്യത്തിൽ നേതാവാകേണ്ടത്? അപ്പോൾ അയാൾ നേതാവാകുകയും അയാളെ കേൾക്കുകയും, ഇപ്പോൾ ഇന്റർനാഷണൽ മീഡിയ അടക്കം അല്ലെങ്കിൽ നമ്മുടെ ദേശീയ മാധ്യമങ്ങളടക്കം ശശി തരൂരിൻ്റെ അടുത്ത് ബൈക്ക് കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ശശി തരൂരിന് എന്തോ വ്യക്തമായി പറയാനുണ്ട്, കൃത്യമായ അഭിപ്രായമുണ്ട്, നിരീക്ഷണ പാഠവും ഉണ്ട് എന്നുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയും മനോഹരമായൊരു സംസാരിക്കുന്ന ഒരാളെ ചെക്ക് പോയിന്റ് അല്ലെങ്കിൽ ചെക്ക്മേറ്റ് വെക്കുന്ന പോലെ വെക്കുന്നതിന് പകരം അയാളെ തല്ലി തകർത്ത് താഴെയിടുക. ഞങ്ങൾ വോട്ട് ചെയ്യുന്നത് കൊണ്ടല്ലേ, കോൺഗ്രസ് ആണ് നിങ്ങൾക്ക് സീറ്റ് തന്നത്, ഞങ്ങൾ വോട്ട് ചെയ്യാൻ പറഞ്ഞോണ്ട് ജനങ്ങൾ വോട്ട് ചെയ്തതുകൊണ്ടാണ് നിങ്ങൾ ജയിച്ചത്, അല്ല നിങ്ങൾക്ക് പ്രത്യേകിച്ച് ക്വാളിറ്റി ഒന്നുമില്ല എന്ന തരത്തിലൊക്കെ പറയാന്ന് പറഞ്ഞാൽ അധപ്പതനമെന്നേ പറയാൻ പറ്റും.
അതെ, അത് കൃത്യമായിട്ട് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം കാലം മാറുന്നതനുസരിച്ച് മാറുക എന്നുള്ളതിൻ്റെ കുറേ ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ആളുകൾക്ക് എളുപ്പത്തിൽ കണക്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു മമ്മൂട്ടിയുടെ പേര് പറയുമ്പോഴാണ്. പണ്ടാണെങ്കിൽ മമ്മൂട്ടിയെ അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളെല്ലാം തന്നെ പല രീതിയിൽ വിവാദപരമായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നത് നോക്കുക, അദ്ദേഹം സെലക്ട് ചെയ്യുന്ന സിനിമകൾ നോക്കുക.
ആ
ഇപ്പം നായികമാരെന്നും അദ്ദേഹത്തോടൊപ്പം ചേരുന്ന പ്രായം വരുന്നത് കുട്ടികളാകുന്നില്ല.
അതെ
അതുപോലെ തന്നെ പണ്ടൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നായകനെ അടിക്കുക എന്നുള്ളത് പറഞ്ഞാൽ ഫാൻസിനെ ഇളകുന്ന വിഷയം. പക്ഷേ ഇപ്പോൾ മോഹൻലാലിന്റെ കാര്യം നോക്കുക, തുടരും സിനിമയിൽ ഏറ്റവും കൂടുതൽ അടി വാങ്ങിയത് വില്ലനേക്കാൾ മോഹൻലാലാണ്, ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചത് മോഹൻലാലാണ്.
അതെ അതെ
അപ്പം ഈ രീതിയിൽ നമ്മൾ പുതിയ കാഴ്ചപ്പാടുകൾ മാറുകയാണ്, നായക സങ്കല്പങ്ങൾ മാറുകയാണ്. അതനുസരിച്ച് അതുപോലെയാണ് രാഷ്ട്രീയ പാർട്ടികളും വേണ്ടത്. അവരെപ്പോഴും ആ ഒരു തത്വത്തിൽ, ഇപ്പം കോൺഗ്രസ് സ്ഥാപിച്ചത് മുതലുള്ള തത്വത്തിൽ തന്നെ വിശ്വസിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നടപ്പാകില്ല, അത് കാര്യങ്ങൾ മാറും. BJP നോക്കുക, അവർ രാഷ്ട്രീയ, നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയം മാത്രം അറിയാവുന്നവരല്ല അവരുടെ നയിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ടെക്നോക്രാറ്റ്സ് ഉണ്ട്, പല രീതിയിലുള്ള വിദഗ്ധരാണ് അവരുടെ സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവിടെ മെറിറ്റിനാണ് അവിടെ സ്ഥാനം, മെറിറ്റിനാണ് സ്ഥാനം.
മെറിറ്റ് വളരെ വ്യക്തമാണ്.
ഇപ്പം ശശി തരൂരിനെ നോക്കുക, ഇവർ കൊണ്ടുവന്നപ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കനുഗോലുവിനെ പോലുള്ളവരൊന്നും വേണമെന്നില്ല, ശശി തരൂരിനെ പോലുള്ളവരുടെ അഭിപ്രായങ്ങൾ മാത്രം മതി കോൺഗ്രസിനെ കരക്കെത്തിക്കാൻ. അവരെ അദ്ദേഹത്തിന്റെ പക്ഷേ ഇവിടെയുള്ള പ്രശ്നം അസൂയയും കുശുമ്പും എല്ലാം നിറങ്ങി നിൽക്കുന്നുണ്ട്. ശശി തരൂരിനെ ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം അറിയുന്നത് അപ്പൊ ആദ്യം തന്നെ ഒതുക്കാൻ നോക്കി. അദ്ദേഹം നേരത്തെ മനസ്സിലാക്കുക, അദ്ദേഹം കേരളത്തിൽ മാത്രമല്ല, അയാൾ ലോകം കണ്ടതാണ്, അത് വെച്ചിട്ടാണ് അദ്ദേഹത്തെ അളക്കേണ്ടത്. അപ്പൊ അങ്ങനത്തെ രീതിയിൽ കൊണ്ടുവരേണ്ടതിന് പകരം ചെയ്യുന്ന ഇവിടെ തന്നെ പിടിച്ചു നിർത്തി, ഇപ്പം ചിറക് വീശി പറക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഒരു സ്വന്തമായിട്ട് അഭിപ്രായം പോലും പറയാൻ വാതുറക്കാൻ പാടില്ല എന്ന നിലപാടിലേക്ക് കൊണ്ടെത്തിച്ചാൽ കാര്യങ്ങൾ അങ്ങനെ പോകും.
അതാണ്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ശശി തരൂരിനെ പോലുള്ളവരെ പരമാവധി യൂസ് ചെയ്യുക. അദ്ദേഹത്തെ കേൾക്കുന്ന ആളുകളുണ്ട്. നേരത്തെ പറയുന്നത് തന്നെ 2009 മുതൽ തിരുവനന്തപുരത്തിന്റെ സ്വത്തായിട്ട് നിൽക്കുകയാണ് അദ്ദേഹം. വെറുതെ ആയിരിക്കില്ലല്ലോ വോട്ട്.
അതെ.
നേരത്തെ പറഞ്ഞ ഇതിനിടയിൽ എത്രയോ തെരഞ്ഞെടുപ്പുകൾ വന്നു, എത്രയോ മണ്ഡലങ്ങളിൽ കൈവിട്ടു പോയി. ഇപ്പോഴും ശശി തരൂരിനെ എന്തുകൊണ്ട് വിടുന്നില്ല? നാളേക്കുള്ള, ഇപ്പം നേരത്തെ പറഞ്ഞ ദീർഘവീക്ഷണമുള്ള ഒരുപാട് പേരാണ് അദ്ദേഹത്തെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശശി തരൂർ എന്ന് പറയുന്നത് നമുക്കൊരു തോറ്റ ഒരു ഒരാളായിട്ടല്ല കാണേണ്ടത്, തോറ്റുകൊണ്ടിരിക്കുന്ന പോരാളിയായിട്ടാണ് നമുക്ക് കാണേണ്ടത്. അതായത് അദ്ദേഹത്തിനെ കോൺഗ്രസിന് അർഹിക്കുന്നില്ല. അദ്ദേഹം ഇനി വ്യത്യസ്ത തീരുമാനമെടുത്താലും നമുക്കതിനെ അത്ഭുതപ്പെടാനില്ല.
ഇതിലൊരു വലിയൊരു സംഗതി കൂടിയുണ്ട്. അതായത് ഇന്ത്യയിലെ ആളുകളെ വോട്ട് പിടിക്കാനും ഇന്ത്യയിലെ ആളുകളെ ഗ്രൗണ്ട് ലെവലിൽ മനസ്സിലാക്കാനും വേണ്ടി ഭാരത് ജോഡോ യാത്ര നടത്തിയ ഒരു നേതാവാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും. അവർക്ക് ഈ ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ അവർ വിചാരിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ ഭൂരിപക്ഷത്തിലെത്തുകയും കോൺഗ്രസ് എന്തായാലും എല്ലാ പാർട്ടികളെയും കഷ്ടപ്പെട്ട് പിടിച്ചുകൊണ്ട് വന്ന് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു സഖ്യമൊക്കെ ഉണ്ടാക്കി അങ്ങനെ വരുമെന്നാണ്. പക്ഷേ എന്നിട്ട് പോലും അവർക്ക് ഈ പറഞ്ഞ പോലെ അധികാരം പിടിച്ചെടുക്കാൻ സാധിച്ചില്ല.
പറ്റില്ല,
പക്ഷേ ഒരു തരത്തിൽ BJPക്ക് ഒരു പ്രതിരോധം സൃഷ്ടിക്കാനും സാധിച്ചു. പക്ഷേ ഇതെല്ലാം കിട്ടിയിട്ടും അവർക്ക് ആ ഇന്ത്യ സഖ്യ മുന്നണിയെ ഒരുമിച്ച് നിർത്താൻ സാധിച്ചു. ഇവരുടെ ഉള്ളിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നമുണ്ട്.
ഇപ്പൊ ശശി തരൂർ പറഞ്ഞ അതേ നിലപാട് തന്നെയാണ്, അല്ലെങ്കിൽ ഇതേ രീതി തന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കളും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം എടുത്തത്. ഇപ്പോൾ ഭാരതത്തിനൊപ്പം നിൽക്കേണ്ടുന്ന സമയമാണെന്നുള്ളത്.
അതെ
ഞാൻ പറഞ്ഞു വന്നത്, ഭാരത ജോഡോ യാത്ര നടത്തിയത് കൊണ്ട് മാത്രം ഇന്ത്യയെ അറിയില്ല. ഇന്ത്യയെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഈ, അതായത് കോൺഗ്രസ്സുകാരോടാണ് പറയുന്നത്, നിങ്ങൾ ഈ സോ കോൾഡ് ഗാന്ധി ചട്ടക്കൂടിൽ നിന്നും ഇറങ്ങി വന്ന് നിങ്ങൾ ഗ്രൗണ്ട് ലെവലിൽ എന്താണ് ഇന്ത്യക്കാർ ചിന്തിക്കുന്നത്, ഇവിടുത്തെ യുവത്വം എന്താണ് മനസ്സിലാക്കുന്നത്, അവരെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, ചിന്തിക്കുന്നത് എന്ന തരത്തിലേക്ക് കൂടി ചിന്തിക്കാൻ പറ്റണം. അല്ലാതെ കുറെ നാൾ എൻ്റെ അച്ഛൻ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ഞാനും കോൺഗ്രസ്സുകാരനായി, എൻ്റെ മകനും കോൺഗ്രസ്സുകാരനാകും എന്ന് വിചാരിക്കുന്ന ഇടത്ത് നിങ്ങൾക്ക് പണിപാളി.
അതെ അതെ
അതുകൊണ്ടാണ് ഒരു കാലഘട്ടത്തിലും അതുകൊണ്ടാണ് ഇങ്ങനത്തെ രീതിയിൽ കോൺഗ്രസ് പൂർണ്ണമായ അർത്ഥത്തിൽ ജനങ്ങളിൽ നിന്ന് മാറിയതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പിൽ പരാജയം ഉൾപ്പെടെ നേരിടേണ്ടി വരുന്നത്. അവര് സ്മൃതി ഇറാനിയെ കളിയാക്കിക്കൊണ്ടുവരുന്നു. സ്മൃതി ഇറാനി തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തുന്നു.
വിജയിക്കുന്നു.
അല്ലെങ്കിൽ BJP സർക്കാർ കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ശൗചാലയ നിർമ്മാണം. ഇന്ത്യക്ക് വേണ്ടിയിരുന്നത് അതാണെന്ന് മനസ്സിലാക്കാതെ അതിനെ കളിയാക്കി. എന്ത് സംഭവിച്ചു തൊട്ടടുത്ത, അതായത് ഇന്ത്യക്ക് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കാതെ പോകുന്നിടത്താണ് കോൺഗ്രസിന്റെ പരാജയം ആരംഭിച്ചത്. അവരിപ്പോഴും അതേ രീതിയിൽ തന്നെയാണ് തുടർന്നു പോകുന്നത്. അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി ഒരു പൊട്ട പ്രസ്താവനയുമായി കുറച്ച് മണിക്കൂറുകൾ മുന്നേ വരുന്നു. രാഹുൽ ഗാന്ധിനെ ഇപ്പോൾ നെറ്റിസൺസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതെന്താണ് ഈ പറയുന്നത്, നിങ്ങളിപ്പോൾ മിണ്ടാതിരിക്കുകയെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞ ആളുകൾ കളിയാക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നു.
അതെ,
അപ്പോൾ അടിസ്ഥാനപരമായി ജനങ്ങളുടെ വൈബ് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ജനങ്ങൾ ചിന്തിക്കുന്ന രീതി മനസ്സിലാക്കാതെ, എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ലാതെ ഈ ശശി തരൂരിനെ എത്ര കണ്ട് കോൺഗ്രസ് ഡിഫെൻഡ് ചെയ്യുന്നു, ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുവോ, അത്രയധികം കോൺഗ്രസ് ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
സത്യമായിട്ടും അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ലീഡർ, ഒരു ലീഡർ തീരുമാനിക്കും നമ്മൾ പറഞ്ഞിട്ട് അത് ആളുകൾക്ക് മനസ്സിലാവുക എന്നുള്ളതാണ് ഒരു ലീഡറിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. ഇവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞ പല പരാമർശങ്ങളും അത് തിരിച്ചടി കിട്ടിയതിന് ശേഷം അദ്ദേഹം മാറ്റേണ്ടി വന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേണമെങ്കിൽ കേന്ദ്രത്തിന്റെ നിലപാടുകൾ കൂടി നമ്മൾ പറയേണ്ടതുണ്ട്.
അതെ.
കേന്ദ്രം ഈ കാര്യത്തിൽ ചെയ്തത്, ജനങ്ങൾ അത്രയും വൈകാരികമായിട്ട് നിൽക്കുന്ന സമയം എല്ലാവരും പറയുന്നത് പാകിസ്ഥാന്റെ തലയെടുത്തിട്ട് വാ. ഇപ്പൊ നമ്മൾ പാകിസ്ഥാൻ മൊത്തം എരിച്ചു കളഞ്ഞാൽ പോലും അന്ന് സന്തോഷമായിരിക്കും ആളുകൾ.
ഉം.
കാരണം അത്രയും വൈകാരികമായിട്ടാണ് നിൽക്കുന്നത്. 26 പേരുടെ നമ്മുടെ അതിർത്തി കടന്ന് നമ്മുടെ മുമ്പ് വെച്ച് കൊന്ന് തള്ളുന്നു, നമ്മുടെ മണ്ണിൽ തന്നെ ഇട്ടു, അതിനകത്ത് മതം, അങ്ങനെ പല രീതിയിൽ വൈകാരികമായി നിൽക്കുന്ന സമയത്താണ് കേന്ദ്രമെടുത്ത സ്ട്രാറ്റജി നോക്കുക, അവിടെ ഒരിക്കലും തിരിച്ചടി കൃത്യമായിട്ടായിരുന്നു.
ഉം.
അവിടെ ഇപ്പം വലിയ രീതിയിൽ വേണമെങ്കിൽ പാകിസ്ഥാൻ മുച്ചൂട് മുടിപ്പിക്കാനുള്ള എല്ലാ ശേഷിയും ഇന്ത്യക്കുണ്ട്. എന്നിട്ട് അവിടെ പക്വമായിട്ടാണ് എടുത്തത്. അതിനെ കളിയാക്കി വരുന്നു ഇവർ. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, കേന്ദ്രത്തിന് എന്നിട്ട് നമ്മൾ അതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല.
അതെ
എന്തുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും ചെയ്തില്ല, എന്ത് ഭീകര താവളങ്ങൾ മാത്രം നമ്മളടുത്ത് അങ്ങനെയല്ലോ ചെയ്തതെന്നുള്ള രീതി വരെ ചിന്തയിലുണ്ടായിരുന്നു വൈകാരികം.
അതെ അതെ.
അവിടെ പോലും കേന്ദ്ര പക്വമായി തീരുമാനം എടുക്കുന്നു. അവിടെ മറ്റിടത്ത് എന്താ ഉണ്ടായത്? ഇവിടെ ഇപ്പം നമ്മുടെ പ്രതിരോധ അതിനെ നേരത്തെ കണക്ട് ചെയ്തത് അങ്ങനെയായിരുന്നു, നമ്മുടെ പ്രതിരോധം മോശമായി പോയി എന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ പല കാര്യങ്ങളും ജനങ്ങൾ പറഞ്ഞിട്ടാണ് കോൺഗ്രസിന് തിരിച്ചടിച്ച് പിന്നെ അത് മനസ്സിലായി. ഇപ്പം
ഈവൻ the victims, പഹൽഗാമിന്റെ വിക്ടിംസ് പോലും കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയാത്തിടത്താണ് ഇവരിവിടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ അതെ
ആ ഒരു വ്യത്യാസമുണ്ടല്ലോ. പഹൽഗാമിലെ ആളുകൾ അവർ വന്ദേമാതരം വിളിച്ചാണ് അവരുടെ ഉറ്റവരെ അന്ത്യയാത്ര ചെയ്യുന്നത്. അവർ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ സമയത്ത് കേന്ദ്ര സർക്കാരിന് ജയ് വിളിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു വിക്ടിംസ്, അതായത് ഈ പ്രശ്നത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ പോലും പൂർണ്ണമായ അർത്ഥത്തിലൊരു ഇന്റലിജന്റ് വീഴ്ചയാണെന്ന് പറയാതെ കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുന്നിടത്താണ് ഇവർ ഹീറോ പരിവേഷം സ്വയം സൃഷ്ടിച്ച് ഇങ്ങനെ ചോദ്യം ചെയ്താൽ ഞങ്ങൾ എന്തോ മലമറിക്കുന്നതാണ് ആൾക്കാർ.
അതെ അവര് ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലായിടത്തും അഹിംസ, നമ്മൾ ഒരു യാഥാർത്ഥ്യം പറയാം. ഇപ്പൊ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, എല്ലായിടത്തും നമുക്ക് അഹിംസ പറഞ്ഞ് വാദിച്ച് ജയിക്കാൻ പറ്റില്ല, ഗാന്ധിയൻ ആശയങ്ങൾ പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ നിന്നതുകൊണ്ടാണ് പാകിസ്ഥാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഇപ്പൊ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് അധികാരപ്പെട്ടത് പോലും നഷ്ടമായി പോയത്, നമ്മുടെ POK പോലും നഷ്ടമായത്. അതുപോലെ തന്നെ അതിനിപ്പം മറ്റുള്ള രാജ്യങ്ങൾക്കാരെ ചൊറിയേണ്ട ഒരു അവസ്ഥ വന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകുമ്പോൾ നമ്മൾ അമേരിക്ക റഷ്യ തേടി പോകേണ്ട അവസ്ഥ വന്നു. നമുക്ക് സ്വതന്ത്രമായിട്ട് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ വടിയെടുത്താൽ മാത്രമേ, കുറച്ചൊക്കെ ഭയപ്പെടുത്തി മാത്രമേ ജീവിക്കാൻ പറ്റൂ. ഇവിടെ ആണവ ശക്തികളായിട്ടുള്ള രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ സൂപ്പർ പവേഴ്സ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
ഇന്ത്യ ഇപ്പോൾ ആ ഒരു തരത്തിൽ സൂപ്പർ പവർ ആയതുകൊണ്ടാണ്. അത് അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞ ഒരു കാര്യം, ഒരു ബോംബിന് മറു ബോംബുണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളിപ്പോഴും ആണവ ശക്തിയായിട്ട്. അപ്പം എനിക്കൊന്ന് അഞ്ചാമത്തെ രാജ്യമാണ്, ആകെ 9 എണ്ണത്തിൽ അഞ്ചാം രാജ്യമാണ് ഇന്ത്യ ആണവ ശക്തികളിൽ. അപ്പോൾ ആ രീതിയിൽ എത്തപ്പെടണമെങ്കിൽ അത് ചെറിയൊരു കാര്യമല്ല, നമ്മൾ ഒരുപാട് കഠിന പ്രയത്നം നടത്തിയിട്ടുണ്ട്.
അല്ല,
അതുകൊണ്ടാണ് നമ്മളിപ്പോഴും സർവൈവ് ചെയ്ത് പോകുന്നത്. അല്ലെങ്കിൽ ആർക്കും കയറി കൊട്ടാവുന്ന ഒരു സ്ഥലമായിട്ട് പാവയായി മാറുമായിരുന്നു.
പാവയെ പോലെ.
അപ്പം ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം, നമ്മൾ പേടിപ്പിക്കുന്നുമുണ്ട്, പക്വമായ നിലപാട് നമ്മൾ അതിന്റെ ഇത് ആക്കുന്നില്ല.
മാത്രമല്ല ശരത്തിനകത്തൊരു ഇസ്രായേൽ ഗസയിൽ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതിന് കാര്യം, അവിടെ ഹ്യൂമൻ കാഷ്വാലിറ്റി, സിവിലിയൻ കാഷ്വാലിറ്റി വരും. പക്ഷേ ഈ സിവിലിയൻ കാഷ്വാലിറ്റി ചില അവസ്ഥകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ലാത്ത ഒന്നാണ്. വളരെ സങ്കടകരമാണ് സാധാരണക്കാരായ ആളുകൾ മരിക്കുന്നത്. പക്ഷേ പ്രതിരോധത്തിൻ്റെ ഭാഗമായി ഒരു രാജ്യം തിരിച്ച് സ്ട്രൈക്ക് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ത്യ ചെയ്യുന്ന സമയത്ത്, അതിൽ ഇനവിറ്റബിളായി പോകാവുന്ന, അതായത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത രീതിയിലുള്ള ഹ്യൂമൻ കാഷ്വാലിറ്റി വരുമ്പോൾ അയ്യോ അവിടെ അഹിംസാവാദം അവിടെയും അപ്ലിക്കബിൾ ആവില്ലെന്നാണ് വ്യക്തിപരമായ എൻ്റെ ഒബ്സർവേഷൻ. നമുക്കങ്ങനെ എല്ലാവരും കൊല്ലണം എന്നുള്ളൊരു ആവശ്യത്തിലല്ല സംഭവിക്കുന്നത്. പക്ഷേ ഒഴിച്ചുകൂടാനാവാത്ത രീതിയിൽ ഹ്യൂമൻ കാഷ്വാലിറ്റി ഉണ്ടായേക്കാം. അത് അവിടെയും ഈ പറഞ്ഞതുപോലെ നമുക്ക് രാഷ്ട്രത്തിന് എതിരെ സംസാരിക്കുക, ഒരാൾ മരിക്കുമ്പോഴേ ആ ഇന്ത്യയുടെ കുഴപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോലും സംസാരിക്കാനാവില്ല. അപ്പം കോൺഗ്രസ് ഇനിയും പാഠം പഠിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ PJ കുര്യനെ പോലുള്ള ആളുകൾ ഇനിയും ഇതിനകത്ത്, എനിക്ക് മനസ്സിലായി ഇവരെന്താണ് ഇവർ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് അവർ മനസ്സിലാക്കിയതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും പരിതാപകരം എന്ന് മാത്രമാണ് ഈ കോൺഗ്രസ് നിലപാടിനെ പറയാൻ സാധിക്കും.
ഇവരുടെ വിശ്വാസങ്ങളിൽ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മളെന്ത് പറഞ്ഞാലും അതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കുറച്ച് രാഷ്ട്രീയ അണികൾ നമ്മളോടൊപ്പം ഒന്നുണ്ടായിരിക്കും. പക്ഷെ അവർ പോലും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാന്നുള്ള പല പാർട്ടിയിലുള്ളവരും ഈ ഒരു നീക്കത്തിൽ കേന്ദ്രത്തോടൊപ്പമായിരുന്നു. അതിനകത്ത് ഇടതുപക്ഷമുണ്ട്, BJPക്കാരുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൃത്യമായിട്ട് ഇതിനകത്ത് പറഞ്ഞിരുന്ന ഒരു ലൈൻ കേന്ദ്രമെടുത്ത തീരുമാനം കറക്റ്റായിരുന്നു എന്നാണ് കോൺഗ്രസിലുള്ളവർ പോലും പറയുന്നത്. കാരണം ആ സമയത്ത് അവർ പാർട്ടിക്കാരല്ല, അവർ ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരായിട്ട് ചിന്തിക്കുമ്പോഴാണ് ആ ഒരു കാര്യം വരുന്നത്. ഇപ്പം ഈ ഒരു നമ്മൾ ഇപ്പൊ പഹൽഗാം അറ്റാക്കിൽ 26 പേർ മരിച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പം മനുജയ്ക്ക് എന്താണ് സ്വാഭാവികമായിട്ടും തോന്നിയത്? തീർച്ചയായിട്ടും അതിന് നമ്മൾ പാകിസ്ഥാനി സാധാ സിവിലിയൻസിനെയല്ല ആലോചിക്കുന്നത്, അത് ചെയ്തവരാരാണോ, അത് ചെയ്യാൻ പ്രേരിപ്പിച്ചവരാരാണോ അവരെ തീർക്കുക.
തീർച്ചയായിട്ടും മനസ്സ് തകർന്നു. അല്ല,
അത് തന്നെയാണ്. ഞാൻ പറയട്ടെ, എനിക്ക് അവിടെ വൈകാരികമായിട്ട് അഹിംസാവാദിയൊന്നുമില്ല. അവിടെ അങ്ങനെ ചിന്തിച്ചാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. നാളെ ഒരു ആക്രമണം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അങ്ങനെ
പേടിക്കണം.
ചിന്തിച്ചവരുടെ തലകളെ വീഴ്ത്തിയാൽ മാത്രമേ നാളെ അത് ഉണ്ടാവാതിരിക്കുള്ളൂ. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ പാകിസ്ഥാനിലെ ജനങ്ങൾ പോലും സുരക്ഷിതരായി ഇരിക്കുകയുള്ളൂ.
അതെ.
അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയെ ദ്രോഹിക്കുക മാത്രമല്ല, ഇന്ത്യ അത് തിരിച്ചെന്തായാലും കൊടുക്കും, അത് പാകിസ്ഥാനികളെയും ബാധിക്കും. ആ രീതിയിൽ കൂടി ചിന്തിക്കണം. നമ്മളൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചെന്തായിരിക്കും കിട്ടാൻ പോകുന്നത് എന്ന കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മാത്രം മതി. അപ്പൊ ഇതിനകത്ത് BJP എടുത്തിരുന്ന സ്ട്രാറ്റജി എല്ലാം പക്കയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന്റെ പാർട്ടി അതിനകത്ത് നോക്കുന്നില്ല. ശശി തരൂർ എന്ന വ്യക്തിയാണ് അതിനകത്തൊരു അഭിപ്രായം പറഞ്ഞത്. അതിനകത്ത് പാർട്ടി കയറി തലയിടേണ്ട ആവശ്യമില്ല. പാർട്ടി ഇവിടെ ആരും വിളിച്ചില്ല, അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും രാഷ്ട്രീയ മര്യാദകളുടെ പേരിൽ അവർ അറിയിച്ചിട്ടുണ്ട്, നമ്മുടെ കേന്ദ്രം തന്നെ അറിയിച്ചിട്ടുണ്ട് കോൺഗ്രസിന് ഒരു ലിസ്റ്റ് കൊടുക്കാൻ. എന്നിട്ട് പോലും അംഗീകരിക്കാത്ത ഒരു പാർട്ടി. ഇതൊന്നും എനിക്ക് മനസ്സിലാവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ശശി തരൂരിലൂടെ ഇനി കോൺഗ്രസ് കുറെ പഠിക്കേണ്ടിയിരിക്കുന്നു.